ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞം അവതാരോദ്ദേശം പൂർത്തിയായി. ഉദ്ധവർക്ക് നൽകുന്ന ഉപദേശം വീഡിയോയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം.
ബ്രഹ്മാവിനെ മുൻനിർത്തി ദേവന്മാര് പല ആൾക്കാരെയും വന്നു കണ്ടു, ഭഗവാനെ വന്നു കണ്ടു. ഭഗവത് കഥകൾ എത്ര കേട്ടാലും മതിവരില്ല എന്നാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. ഭഗവത് കഥകൾ കേൾക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന ഹൃദയശുദ്ധി മറ്റൊരു കഥ കേട്ടാലും ഉണ്ടാവില്ല. അങ്ങനെ ദേവന്മാരുടെ പ്രാർത്ഥന കേട്ട് ഭഗവാൻ തൻ്റെ കാര്യങ്ങളൊക്കെ അവതാര ലീലകളൊക്കെ ഉപസംഹരിക്കാൻ വേണ്ടി പോവുകയാണ് എന്ന് അവരോട് പറഞ്ഞു. എന്നിട്ട് അവരോട് പറയാണ്, എൻ്റെ കൂടെ വന്നിട്ടുള്ള എൻ്റെ വംശത്തെ കൂടി തീർത്തു കഴിഞ്ഞാൽ മാത്രമേ എനിക്ക് മുന്നിലേക്ക് പോകാൻ വേണ്ടി സാധിക്കുകയുള്ളൂ, സ്വധാമത്തിലേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ യദുക്കള് വലിയ അപകടകാരികളായി മാറും, അത് ലോകത്തിന് വലിയ നാശമുണ്ടാക്കും. അങ്ങനെ ബ്രഹ്മാദികള് ഭഗവാനെ വന്ദിച്ചു പോയി കഴിഞ്ഞപ്പോൾ ഭഗവാൻ യദുവൃദ്ധരെ വിളിച്ച് പറയും, നമ്മുടെ കുലത്തിൻ്റെ മേഖല വലിയ രണ്ട് ശാപം തന്നെയുണ്ട്. ആ ശാപത്തിന് പരിഹാരമില്ല, എന്നാലും ചില കാര്യങ്ങൾക്ക് പരിഹാരം ചെയ്യേണ്ടതുണ്ട്. പാപപരിഹാരാർത്ഥം നിങ്ങളെല്ലാവരും എന്ത് ചെയ്യണം? പ്രഭാസം എന്ന് പറഞ്ഞ തീർത്ഥത്തിലേക്ക് പുറപ്പെടണം. ആ പ്രഭാസം എന്നുള്ള തീർത്ഥത്തിലേക്ക് പുറപ്പെട്ട് അവിടെ തർപ്പണങ്ങളൊക്കെ ചെയ്യണം. ഋഷിമാർക്ക് തർപ്പണം ചെയ്യണം, പിതൃക്കൾക്ക് തർപ്പണം ചെയ്യണം, ദേവന്മാർക്ക് തർപ്പണം ചെയ്യണം. അങ്ങനെ തർപ്പണം ചെയ്ത് നിങ്ങളൊക്കെ അവിടെ ഇരിക്കണം എന്ന് പറഞ്ഞു എന്നാണ്. പരമഭക്തനായിട്ടുള്ള ഉദ്ധവൻ മാത്രം ഭഗവാനെ വിട്ടുപോവാൻ സാധിക്കാത്ത രീതിയിലുള്ള ആളാണ്. നൂറ്റി ഇരുപത്തിയഞ്ച് വർഷം ഉദ്ധവൻ ഭഗവാന്റെ കൂടെ കഴിഞ്ഞ ആളാണ്. ഭഗവത് നാമ കീർത്തനങ്ങളാൽ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ആളാണ് ഉദ്ധവൻ. ആ ഉദ്ധവന് ശേഷകാലം തന്നെ പിരിഞ്ഞ് ജീവിക്കാനുള്ള ശക്തി നൽകണം എന്ന് ഭഗവാൻ തന്നെ തീരുമാനിച്ചു എന്നാണ്. അങ്ങനെ ഉദ്ധവനോട് പറയാണ്, ഉദ്ധവ, അങ്ങ് പറഞ്ഞതെല്ലാം ശരിയാണ്. ഏതോ ഒരാൾ എപ്പോഴോ കൊടുത്തിട്ടുള്ള ശാപത്തിൻ്റെ പേരിലാണ് അങ്ങ് ഈ കുലം മുടിപ്പിച്ച് സ്വധാമത്തിലേക്ക് പോകാൻ പോകുന്നത് എന്ന് ഉദ്ധവൻ ഭഗവാനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഭഗവാൻ പറയുകയാണ്, ഉദ്ധവ, അങ്ങ് പറഞ്ഞതൊക്കെ ശരി തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. ഞാൻ കുലം സംഹരിച്ച് അവതാര ലീലകളെല്ലാം ഉപസംഹരിക്കുകയാണ്. ഇനി ഭൂമിയിൽ ഞാനില്ല. ഈ യാദവ കുലം ഉടൻ തന്നെ പരസ്പരം കലഹിച്ച് നശിക്കും. ദ്വാരകയെ ഇന്നൊക്കെ ഏഴാമത്തെ ദിവസം പ്രളയജലത്തിൽ മുങ്ങിക്കളയും. അങ്ങ് ഉടൻ തന്നെ ബന്ധുക്കളിലും എന്നിലുമുള്ള സ്വജന വിഭ്രാന്തി വെടിഞ്ഞ് അങ്ങ് എന്താ ചെയ്യേണ്ടത്? ലോകത്തിൽ എല്ലാറ്റിനെയും ഒരുപോലെ കാണാൻ കഴിയുന്ന കഴിവ് നേടിയിട്ട് ഇവിടെ നിന്ന് നേരെ പോവേണ്ടത് അളകനന്ദയുടെ സമീപത്തുള്ള ബദരിയിലേക്കാണ്. അവിടെ അളകനന്ദയിൽ മുങ്ങിക്കുളിച്ച് തപ്തകുണ്ടിൽ കുളിച്ച് നേരെ ബദരി വിശാരദനെ കണ്ട് ബദരി വിശാരദനോടുകൂടി അങ്ങ് അവിടെ കഴിയണം.